ഹരേ കൃഷ്ണ. മൂന്നു പ്രദക്ഷിണമെത്ര മനോഹരം, മൂന്നു പുരുഷാർത്ഥം സിദ്ധിച്ചിടും. മൂന്നു പ്രദക്ഷിണമെത്ര മനോഹരം, മൂന്നു പുരുഷാർത്ഥം സിദ്ധിച്ചിടും. രണ്ടു ദിവസം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ രണ്ടു പാദങ്ങൾക്കും ശക്തിയുണ്ടാം. ശക്തിക്കു ചേരും വഴിപാടു നൽകിയിട്ട് മുക്തി വരുത്തി വസിച്ചു കൊൾവിൻ. ഉച്ച കഴിഞ്ഞുള്ള പൂജ കഴിയുമ്പോൾ ഉച്ചത്തിൽ നിന്നു തൊഴുതുകൊൾവിൻ. സന്ധ്യാസമയമടുക്കുന്ന നേരത്ത് സന്തോഷമെന്തു പറഞ്ഞിടാവൂ. തൃച്ചന്ദനം ചാർത്തി കാണുവതു നേരം തൃക്കാൽ വണങ്ങുവാൻ എത്ര സൗഖ്യം. പൊന്നിൻ കിരീടവും പൊന്മണി മാലയും പൊന്നരഞ്ഞാണവും കിങ്ങിണിയും പൊന്നും വളകളും പൊന്നുടയാടയും മിന്നുന്ന കുണ്ടലം കാൽച്ചിലമ്പും തെച്ചിപ്പുമാല തുളസീദളങ്ങളും എല്ലാം അണിഞ്ഞു വിളങ്ങും നേരം സാക്ഷാൽ പരബ്രഹ്മമെന്നേ പറയാവൂ സർവജനങ്ങൾക്കും എത്ര സൗഖ്യം. വാദം പിടിച്ചു മുടങ്ങിക്കിടങ്ങുന്നോരമ്പോടെഴുന്നേറ്റു മണ്ടിപ്പോകും. നാരായണ എന്നു നാമം ജപിക്കണം, നേരായ വണ്ണം ഭവിക്കുമെന്നാൽ. നാരായണ എന്നു നാമം ജപിക്കണം, നേരായ വണ്ണം ഭവിക്കുമെന്നാൽ. എൻ്റെ ഗുരുവായൂരപ്പ കടൽ വർണ്ണ എൻ്റെ ദുരിതമകറ്റിടേണം. ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ ശ്രീ വാസുദേവ മുകുന്ദ ഹരേ. ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ ശ്രീ വാസുദേവ മുകുന്ദ ഹരേ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ.